തങ്കമണി ടൗണിൽ അനധികൃതമായി ടിപ്പർ ലോറികൾ ഓടിക്കുന്നത് ജീവന് ഭീതിയാവുന്നു. മദ്യലഹരിയിൽ അതിഥി തൊഴിലാളി ഓടിച്ച ടിപ്പർ ഇടിച്ച് ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. തങ്കമണി ടൗണിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലേക്കാണ് അമിത വേഗതയിലെത്തിയ ടിപ്പർ ഇടിച്ച് കയറുകയായിരുന്നു. അതിഥി തൊഴിലാളിക്ക് വാഹനം ഓടിക്കുന്നതിനുള്ള ലൈസൻസും ഇല്ലായിരുന്നു. ടിപ്പർ തങ്കമണി പോലീസ് പിടിച്ചെടുത്തു. മദ്യലഹരിയിലായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളി ഓടിച്ച ടിപ്പർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. തങ്കമണി ടൗണിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ കിടന്ന ഓട്ടോറിക്ഷയിലേക്ക് അമിത വേഗതയിലെത്തിയ ടിപ്പർ ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. തങ്കമണി കുമ്പളന്താനം ദീപുവിന്റെ ഓട്ടോറിക്ഷയാണ് പൂർണ്ണമായും തകർന്നത്. ദീപു രാവിലെ സ്റ്റാൻഡിലെത്തി ഓട്ടോറിക്ഷ പാർക്ക് ചെയ്ത ശേഷം പുറത്തിറങ്ങിയ ഉടനെയാണ് അപകടമുണ്ടായത്. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തമൊഴിവായത്. തങ്കമണി സ്വദേശിയുടെ ടിപ്പർ ലോറിയാണ് അപകടമുണ്ടാക്കിയത്. മദ്യലഹരിയിലായിരുന്ന ഡ്രൈവർക്ക് ലൈസൻസുമില്ലായിരുന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഓട്ടോറിക്ഷ പണിത് നൽകുകയോ മറ്റൊന്ന് വാങ്ങി നൽകുകയോ ചെയ്യാമെന്ന് ടിപ്പർ ഉടമ അറിയിച്ചെങ്കിലും ഓട്ടോറിക്ഷ ഉടമ ദീപു കേസുമായി മുന്നോട്ട് പോവുകയായിരുന്നു. INTUC പ്രവർത്തകനായ ദീപുവിന് കോൺഗ്രസ് കമ്മിറ്റി മറ്റൊരു ഓട്ടോറിക്ഷ വാങ്ങി നൽകുമെന്ന് അറിയിച്ചു.
ഇന്ന് രാവിലെ വീട്ടിൽ അരി മേടിക്കേണ്ട സാഹചര്യത്തിൽ രാവിലെ പള്ളിയിൽ കഴിഞ്ഞ് ഇവിടെ വന്ന് വണ്ടി ഓടിക്കാനായി ടൗണിലേക്ക് വന്ന് പാർക്ക് ചെയ്തിരുന്ന വാഹനത്തെ മദ്യപിച്ച് ഈ ലൈസൻസും ഇല്ലാത്ത, ഈ നാട്ടുകാരെ പോലും ഇല്ലാത്തൊരു ബംഗാളിയായ ഒരു ഡ്രൈവർ ടിപ്പർ ലോറി എടുത്തുകൊണ്ടുവന്ന് ഈ വണ്ടി ഇടിച്ചു കയറ്റി ഡ്രൈവറെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും മരണത്തിൻ്റെ പക്കൽ നിന്ന് അത്ഭുതകരമാണ് രക്ഷപ്പെട്ടത്. ഈ വണ്ടി ടോട്ടൽ ലോസിന് മാത്രമേ ഇത് ഉപയോഗിക്കാൻ കൊള്ളുള്ളൂ. 2017 വണ്ടിയാണിത്. ഈ വണ്ടി അവർ ഗുണ്ടായിസം കാണിച്ച് അവർ ടിപ്പർ എടുത്തുകൊണ്ട് പോവുകയും ഈ പാവപ്പെട്ടവനെ പേടിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ വണ്ടി വേണമെങ്കിൽ പുതിയ വണ്ടി മേടിച്ചു കൊടുക്കുകയോ ഈ വണ്ടി അവൻ പണിയുന്ന രീതിയിൽ പണിത് കൊടുക്കുകയോ ചെയ്യാമെന്നും.
മേഖലയിൽ അനധികൃതമായി ടിപ്പർ സർവീസ് നടക്കുന്നതായി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PM Francis ആരോപിച്ചു. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ടിപ്പറുകൾ അപകടകരമായി സർവീസ് നടത്തുന്നതെന്നും സമീപകാലത്ത് മറ്റ് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തതായും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോർജ് ഐമനവും പറഞ്ഞു. അപകട കാരണമായ ടിപ്പർ ലോറി തങ്കമണി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലൈസൻസ് ഇല്ലാതെയും മദ്യപിച്ചും അപകടം വരുത്തിയ ഡ്രൈവർക്കെതിരെ കേസെടുത്തതായി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ MP AB പറഞ്ഞു. News bureau, Idukki.